കുത്തിയൊഴുകുന്ന പെരിയാർ നദിയിലേക്ക് വീണ അളകനന്ദ എന്ന കൊച്ചുമിടുക്കി നീന്തിക്കയറിയത് ജീവിതത്തിലേക്ക്. ഏലപ്പാറ പഞ്ചായത്തിലെ ഹെലിബറിയ 1-ാം നമ്പർ പ്രദേശത്ത് മലമ്പാറയ്ക്കൽ MG സംഗീതയുടെയും അഭിലാഷ് കുമാറിന്റെയും മകളായ 10 വയസ്സുകാരി ഇന്നലെ രാവിലെ 9 മണിയോടുകൂടിയാണ് ചപ്പാത്ത് വള്ളക്കടവിലെ പാലത്തിൽ നിന്നും കാൽവഴുതി പെരിയാർ നദിയിലേക്ക് വീണത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ മ്ലാമല വിമൽ ജ്യോതി സ്കൂളിലെ 5ാം ക്ലാസ് വിദ്യാർത്ഥിയായ അളകനന്ദ അച്ഛൻ അഭിലാഷ് കുമാർ, അമ്മ സംഗീത എന്നിവരുടെ ഏക മകളാണ്. പഠിത്തമില്ലാത്ത ദിവസങ്ങളിൽ വീട്ടിൽ ആരുമില്ലാതെ വരുമ്പോൾ അമ്മ സംഗീത ജോലി ചെയ്യുന്ന ചപ്പാത്തിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് അമ്മയോടൊപ്പം പോകും. പുസ്തകങ്ങളും ബാഗും കുടയുമെല്ലാമായി സ്കൂളിലേക്ക് പോകുന്ന പോലെ വരുന്ന അളകനന്ദ അമ്മ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നാണ് പഠനം നടത്തുന്നത്. ശനിയാഴ്ചയും വീട്ടിൽ നിന്നും അമ്മയോടൊപ്പം പാലത്തിലൂടെ നടന്നു വരുന്നതിന് ഇടെ കൈവരി തകർന്ന പാലത്തിന്റെ സൈഡിലെ വഴുക്കലിൽ ചവിട്ടി പെരിയാർ നദിയിലേക്ക് വീഴുകയായിരുന്നു.
പിന്നെ എനിക്ക് ക്ലാസ് ഇല്ലാത്തപ്പോൾ അമ്മയുടെ കൂടെ ഞാൻ കടയിൽ പോകും ചപ്പാത്ത്. അപ്പോൾ എന്നാ പോയിക്കൊണ്ടിരുന്ന സമയം രാവിലെ ആയിരുന്നു ഈ സംഭവം നടന്നത്. രാവിലെ ഞാൻ നടന്നു പോയപ്പോൾ നടുക്ക് ചെളിയായിരുന്നു. അന്നേരം സൈഡിൽ നോക്കിയപ്പോൾ ചെളിയൊന്നും കാണുന്നില്ല. അന്ന് എനിക്കറിയില്ലായിരുന്നു ചെളി അവിടെ ഉണ്ടെന്ന്. ഞാൻ ചവിട്ടിയപ്പോഴേക്കും കാല് തെന്നിപ്പോയി. അങ്ങനെ ഞാൻ വെള്ളത്തിൽ ഞാൻ വീണപ്പോൾ ഉണ്ടായിരുന്ന താഴ്ച ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ ആ ബാഗ് ഉണ്ടായിരുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ പൊങ്ങിക്കിടന്ന്. ഞാൻ അതുകൊണ്ട് ഞാൻ നീന്തി ഇടത്തെ സൈഡിലോട്ട് ഒരു ചെടിയെ കയറി പിടിച്ചു. ഞങ്ങൾ രണ്ടുപേരും, ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളായിരുന്നു. ഞങ്ങൾ
നീന്തൽ നേരത്തെ മുതൽ അറിയാമായിരുന്നോ?
ആ നീന്തൽ നേരത്തെ മുതൽ അമ്മ രണ്ടാം ക്ലാസ് തൊട്ട് അമ്മ എന്നെ പഠിപ്പിക്കുന്നതാണ് നീന്തൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും എന്നാ അലറി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ ആൾക്കാർ വന്ന്. അപ്പോൾ അമ്മ ചാടാൻ തുടങ്ങുമ്പോഴേക്കും ഇവിടെ മേളിൽ വന്ന് ഒരു ആൻറ്റി വന്ന് അമ്മേനെ തടഞ്ഞു നിർത്തി. ദേ നോക്ക് കൊച്ചേ, ദേ എന്നാ അവൾ നീന്തുന്നുണ്ട് എന്ന് പറഞ്ഞു.
മഴ ശക്തമായതോടെ പെരിയാറിൽ വലിയ തോതിൽ നീരൊഴുക്കും ശക്തമായിരുന്നു. പുറത്ത് തൂങ്ങിക്കിടന്ന പുസ്തകങ്ങൾ അടങ്ങിയ സ്കൂൾ ബാഗുമായി നദിയിലേക്ക് വീണ കുട്ടി മനോധൈര്യം വിടാതെ നീന്തിയും നിലവിളിച്ചും തീരം തൊടുകയായിരുന്നു. ഈ സമയം പാലത്തിൽ നിന്ന അമ്മ സംഗീതയുടെയും അളകനന്ദയുടെയും നിലവിളി കേട്ട് നാട്ടുകാർ ഓടിക്കൂടിയപ്പോഴേക്കും കുട്ടി കരകയറിയിരുന്നു. മകൾ നദിയിലേക്ക് വീണ ഉടനെ അമ്മയും പാലത്തിൽ നിന്നും ചാടി കുട്ടിയെ രക്ഷിക്കുവാനുള്ള ശ്രമം നടത്തിയെങ്കിലും ഓടിക്കൂടിയവരിൽ ചിലർ അമ്മയെ പിന്തിരിപ്പിക്കുകയായിരുന്നു.
ആറിൻ്റെ തീരത്താണ് വീട്. അപ്പം കുഞ്ഞായിരുന്നപ്പം മുതൽ അവൾ വെള്ളത്തിലിറങ്ങുമ്പോൾ ഇങ്ങനെ നീന്താൻ തുടങ്ങുമായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിച്ചൊക്കെ എനിക്ക് അത്യാവശ്യം നീന്താൻ അറിയാം. അതുകൊണ്ട് തന്നെ അവളെ നീന്തൽ പഠിപ്പിച്ചു. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത്രയും വെള്ളത്തിൽ ഇതുവരെ നീന്തുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവൾ ആ വീടിൻ്റെ അടുത്ത് നീന്തുമെന്നല്ലാണ്ട് ദൂരോട്ടും നീന്തിട്ടില്ല. ഇത് നീന്തുമോ ഇല്ലയോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷെ എന്നാലും വീണപ്പം മുങ്ങിപ്പൊങ്ങി നിൽക്കുമല്ലായിരുന്നു, അപ്പം നീന്തുമായിരുന്നു. പിന്നെ ഞാനും അടുത്ത ചേച്ചി നീന്താൻ പറഞ്ഞത് കൊണ്ട് നീന്തുന്നത് കണ്ടുകൊണ്ട് ഞാൻ ചാടിയില്ല, ഇല്ലെങ്കിൽ ഞാനും ചാടേണ്ട വന്നേനെ.
പെരിയാർ നദീതീരത്ത് തന്നെയാണ് ഇവരുടെ വീടും. അളകനന്ദ ജനിച്ചു വളർന്നതെല്ലാം പെരിയാർ നദിക്കരയിലാണ്. ചെറുപ്പത്തിൽ തുണി കഴുകുവാനും കുളിക്കുവാനും മറ്റുമായി അമ്മ സംഗീത പെരിയാർ നദിയിലേക്ക് പോകുമ്പോൾ കുഞ്ഞ് അളകനന്ദയും ഒപ്പം കൂട്ടിയിരുന്നു. ഇങ്ങനെ ഈ പുഴയിലാണ് അളകനന്ദ നീന്തൽ പഠിച്ചതും. രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ അമ്മ തന്നെയാണ് അളകനന്ദയെ നീന്തൽ പഠിപ്പിച്ചത്. അപകടത്തെ തുടർന്ന് കുട്ടിയെ നാട്ടുകാർ ചേർന്ന് ആലടി സർക്കാർ ആശുപത്രിയിൽ എത്തിച്ചു. വീഴ്ചയിൽ പാലത്തിന്റെ വക്കിൽ മുട്ടിനുണ്ടായ ചെറിയ പരിക്ക് മാത്രമാണ് കുട്ടിക്ക് ഉള്ളത്. 2018-ലെ പ്രളയത്തിലാണ് പാലത്തിന്റെ കൈവരികൾ തകർന്നത്. ജില്ലാ പഞ്ചായത്ത് പാലത്തിന്റെ കൈവരികൾ പുനർനിർമ്മിച്ച് നൽകിയെങ്കിലും വീണ്ടും തകരുകയായിരുന്നു. നിലവിൽ വർഷങ്ങളായി കൈവരിയില്ലാത്ത പാലത്തിൽ കൂടിയാണ് ചെറുതും വലുതുമായ വാഹനങ്ങളും സ്കൂൾ കുട്ടികളും നാട്ടുകാരും അടക്കം നീങ്ങുന്നത്. ഇവിടെ വലിയ അപകട ഭീഷണിയാണ് നിലനിൽക്കുന്നത്. മുൻപും സമാനമായ രീതിയിൽ ബൈക്ക് യാത്രക്കാരൻ പാലത്തിൽ നിന്ന് വീണ് അപകടമുണ്ടായിരുന്നു. News bureau, Elappara.